Praise the Lord. എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നമ്മുടെ ബൈബിൾ ക്ലാസിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രക്ഷയും യേശുക്രിസ്തുവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് നാം ഇന്ന് ക്ലാസ് എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ മനുഷ്യന്റെ പാപം എന്ന വിഷയത്തെ ആസ്പദമാക്കി കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. രക്ഷയും യേശുക്രിസ്തുവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് നാം ഇന്ന് ക്ലാസ് എടുക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കതിന് ആധാരമായി ഒരു വേദഭാഗം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വേദഭാഗം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വേദഭാഗം. വചനം ഇങ്ങനെ വായിക്കുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ വാക്യം പറയുകയാണ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ അടയ്ക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, അങ്ങേ വാഴ്ത്തുകയാണ്. ഈ നല്ല സമയം കർത്താവ് ക്ലാസുമായി അടിയങ്ങൾക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗം അനുവദിച്ച എല്ലാ കൃപകൾക്കുമായി നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഈ ബൈബിൾ ക്ലാസ് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ, അനേകർക്ക് പ്രയോജനമായി തീരുവാൻ, ഇത് കാണുന്ന, കേൾക്കുന്ന, പഠിക്കുന്ന ദൈവമക്കൾക്ക് ഒരു അനുഗ്രഹമായി മാറുക സ്വർഗം ഇടയാക്കണം. ശുശ്രൂഷ മേഖലകളിൽ കർത്താവെ, വിശ്വാസ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ ഇതൊരു മുതൽക്കൂട്ടാകുവാൻ സ്വർഗം കർത്താവെ അടിയങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പഠിപ്പിക്കുന്ന അടിയനും പഠിക്കുന്ന ജനത്തിനും ഒരു അനുഗ്രഹമായി തീരുവാൻ സ്വർഗം ഇടയാക്കണം. ശ്രവിക്കുന്ന എല്ലാവർക്കും ഇതൊരു അനുഗ്രഹമായി തീരണം. സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. Praise the Lord. Hallelujah. എല്ലാ ദൈവമക്കളെയും പിന്നെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വളരെ ശ്രദ്ധയോടെ നമുക്ക് ഒരുമിച്ച് ഈ വേദഭാഗം ചിന്തിച്ച് മുൻപോട്ട് കടന്നു പോകാം. ഇന്ന് നാം പഠിക്കാൻ എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വളരെ ക്രിസ്തീയ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള, ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ് രക്ഷയും യേശുക്രിസ്തുവും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട്. ഹല്ലേലൂയ.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു മനുഷ്യന്റെ പാപം. ഭൂമിയിലേക്ക് പാപം കടന്നു വന്നതിൻ്റെ പേരിൽ, ഭൂമിയിലേക്ക് പാപം പെരുകിയതിൻ്റെ പേരിൽ കഴിഞ്ഞ നാളുകളിൽ ദൈവവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തിൽ നിലനിന്നിരുന്ന മനുഷ്യന്റെ തേജസ് നഷ്ടമായി പോവുകയും മനുഷ്യനും ദൈവവും തമ്മിൽ ഒരു വലിയ അകൽച്ച, അവരുടെ ബന്ധത്തിലൊരു വലിയ വിള്ളൽ വീഴാൻ കാരണമായി തീരുകയും ചെയ്തു. കർത്താവിൻ്റെ വചനം വളരെ വ്യക്തമായി നാം പഠിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ച വിഷയമാണ്, മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധം ഒരു വലിയ വിള്ളലിലേക്ക്, ഒരു വലിയ അകൽച്ചയിലേക്ക് മാറുവാനുള്ള പ്രധാന കാരണം പാപം തന്നെയാണ്. ദൈവത്തെക്കാൾ അല്പം താഴ്ത്തി തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ പാപത്തിൽ അകപ്പെട്ടു പോയപ്പോൾ, അനുസരണക്കേട് മുഖാന്തരം പാപം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പാപത്തിൽ അകപ്പെട്ടു പോയപ്പോൾ നിത്യമായ മരണം അവരിൽ പിടിക്കപ്പെടുവാൻ, പിടിപെടുവാൻ കാരണമായി തീർന്നു. ഒരു ജഡീകമായ മരണം മാത്രമല്ല, ദൈവവുമായിട്ടുള്ള ആത്മീകമായ ബന്ധം നഷ്ടമായി ഒരാത്മീക മരണം അവരുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ കാരണമായി. നിരന്തരമായി ദൈവത്തിൽ നിന്ന് അകന്നു മാറിക്കൊണ്ടേ ഇരുന്ന മനുഷ്യജീവിതം. ഈ സമയം എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ദൈവത്തിൽ നിന്ന് എന്നെയും നിങ്ങളെയും അകറ്റിക്കളയുന്ന വ്യക്തമായ ഒരു കാരണം അത് പാപം തന്നെയാണ്. പാപം തന്നെ. നമുക്ക് കർത്താവിൻ്റെ വചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിഷയമുണ്ട്. യാതൊരു കർമ്മവും നമുക്ക് പാപത്തിൽ നിന്ന് മുക്തി തരുവാൻ കഴിയുന്ന ഒന്നല്ല. ഒരു കർമ്മവും, മാനുഷികമായ ബുദ്ധിക്കൊത്ത കർമ്മങ്ങൾ, പക്ഷെ ജഡീകമായ ബാഹ്യമായ കർമ്മങ്ങളൊന്നും, ഒരു നിഷ്ഠകളും പാപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കാൻ കഴിയുന്ന ഒന്നല്ല. ദൈവവുമായി നമ്മെ കൂട്ടിച്ചേർക്കുവാനോ കൂട്ടി യോജിപ്പിക്കുവാനോ കഴിയുന്ന ഒന്നല്ല. എന്നാൽ മനുഷ്യൻ ഓരോ ദിവസവും ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നതും നിരന്തരമായി മനുഷ്യർ ദൈവത്തിൽ നിന്ന് നഷ്ടമായി പോയിക്കൊണ്ടിരിക്കുന്നതും കണ്ടിട്ട് ദൈവം ഒരിക്കലും തൻ്റെ സൃഷ്ടിയായ, തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യരെ എന്നേക്കുമായി മാറ്റിക്കളയുവാൻ, അവരോട് ക്ഷമയില്ലാതെ ഇരിക്കുവാൻ കർത്താവിന് മനസ്സുണ്ടായിരുന്നില്ല. മനസ്സിലാവും? റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചിരിക്കുന്നു.
ദൈവം നമ്മെ സൃഷ്ടിച്ചത് സ്നേഹത്തോടെയാണ്. ദൈവം നമ്മെ ഏറ്റവും അധികമായി സ്നേഹിക്കുകയും ചെയ്യുന്നു. ഈ സമയം ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടുന്ന ഒരു വ്യക്തമായ വിഷയമാണ്, ദൈവം നമ്മെ എന്ത് ചെയ്യുന്നു? സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിന്റെ ഫലമായി ഞാനും നിങ്ങളും പാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുവാൻ ദൈവം ആഗ്രഹിച്ചിരുന്നില്ല. നമ്മെ വിട്ടുകളയുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ടായിരുന്നില്ല. അതിന് ദൈവം കണ്ട ഏക മാർഗമെന്ന് പറയുന്നത് തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി നൽകിത്തരിക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടോ നമ്മുടെ നിഷ്ഠകൾ കൊണ്ടോ മാനുഷികമായ ബുദ്ധിക്കൊത്ത കാര്യങ്ങളെ മാനുഷികമായ കർമ്മഫലങ്ങൾ കൊണ്ട് ഒരിക്കലും മനുഷ്യൻ്റെ പാപത്തെ അവനിൽ നിന്ന് പൂർണ്ണമായി നീക്കിക്കളയാൻ കഴിയുകയില്ല എന്നും വിശുദ്ധിയിൽ അധിവസിക്കുന്നവനായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പരിശുദ്ധിയോടുകൂടി, പഴയ വിശുദ്ധിയോടുകൂടി, പഴയ തേജസ്സോടുകൂടി ഒരു മനുഷ്യന് തൻ്റെ കർമ്മഫലം കൊണ്ട് അടുത്തു ചെല്ലാൻ കഴിയുകയില്ല എന്ന് ദൈവത്തിന് ബോധ്യമുള്ളത് കൊണ്ട് ദൈവം ഒരു മാർഗം കണ്ടെത്തുകയാണ്. തൻ്റെ ഏകജാതനായ പുത്രനെ മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യൻ്റെ പാപ പരിഹാരത്തിനു വേണ്ടി ഭൂമിയിലേക്ക് അയക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 8-ാമത്തെ വാക്യം നാം വായിച്ചത്, ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചിരിക്കുക. അതിയായ സ്നേഹത്തെ ദൈവം അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ക്രൂശിലെ മരണത്തോളം തന്നെ എനിക്കും നിങ്ങൾക്കും വേണ്ടി തൻ്റെ ജീവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സ്നേഹിച്ചു. അപ്പോൾ പാപത്തിൻ്റെ ഏക പരിഹാര മാർഗമാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കുക, ശുദ്ധീകരണം പ്രാപിക്കുക എന്നുള്ളത്. ദൈവത്തിൻ്റെ പുത്രൻ മനുഷ്യരൂപമെടുത്ത് ഭൂമിയിലേക്ക് കടന്നു വന്നത് മനുഷ്യനെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കേണ്ടതിന് ഒരു അധ്യാപക വൃത്തി കഴിക്കുക എന്നതിനേക്കാൾ അപ്പുറമായി സ്വന്തം രക്തത്താൽ, ക്രൂശ് മരണത്താൽ തന്നെ അവനെ വീണ്ടെടുക്കുക, രക്ഷയിലേക്ക് അവനെ വഴി നടത്തുക എന്നുള്ള ഒരു വലിയ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ക്രിസ്തുവിൻ്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ മനുഷ്യൻ്റെ രക്ഷ എന്നുള്ളത് തന്നെയാണ്. പാപത്തിൽ നിന്നുള്ള മോചനം, എന്നേക്കുമായ പാപത്തിൽ നിന്നുള്ള വിമോചനമാണ്, മോചനമാണ്, സ്വാതന്ത്ര്യമാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന രക്ഷ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞുവല്ലോ, ഒരിക്കലും മനുഷ്യന്റെ പ്രയത്നത്താൽ ലഭിക്കാത്ത ഒന്ന് കർത്താവായ യേശുക്രിസ്തു തൻ്റെ രക്തത്താൽ നമുക്ക് നൽകി തന്നിരിക്കുന്നു. രക്ഷ എന്നുള്ളത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ മാത്രം നടക്കുന്ന ഒരു വലിയ അനുഭവമാണ്, ഒരു വിമോചനമാണ്, ഒരു സ്വാതന്ത്ര്യമാണ് എന്ന് ഞാൻ നിങ്ങളും മനസ്സിലാക്കട്ടെ. എന്നാൽ യേശുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ രക്ഷാകരണം പൂർത്തീകരിച്ചു എന്നല്ല പറയുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിനു ശേഷം മൂന്നാം നാൾ താൻ ഉയർത്തെഴുന്നേൽക്കുകയും മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ചു. മരണം കൊണ്ടും പാതാളം കൊണ്ടും ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുകയും ചെയ്യുകയും കർത്താവായ യേശുക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേൽക്കപ്പെട്ടു, ഇന്നും എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നുവെന്ന് ആ ക്രിസ്തുവിനെ വിശ്വസിക്കുകയും വായ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് യഥാർത്ഥമായി രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത്. കർത്താവായ യേശുക്രിസ്തു എനിക്കും നിങ്ങൾക്കും വേണ്ടി അറക്കപ്പെട്ടു, ക്രൂശിങ്കൽ മരിക്കപ്പെട്ടു, അവസാന തുള്ളി രക്തം വരെയും എനിക്ക് നിങ്ങൾക്കും വേണ്ടി ചിന്തപ്പെട്ടു എന്നുള്ളത് സത്യം തന്നെയാണ്. എങ്കിൽ പോലും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, ഇന്നും എനിക്ക് നിങ്ങൾക്കും വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ട് സ്വർഗലോകത്തിൽ എനിക്ക് നിങ്ങൾക്കും വേണ്ടിയുള്ള വാസസ്ഥലം ഒരുക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധ്യവും ഹൃദയത്തിൽ അവനെ വിശ്വസിക്കുകയും വായുകൊണ്ട് ഏറ്റുപറഞ്ഞെങ്കിൽ മാത്രമേ ഈ രക്ഷാകരണം, ഈ രക്ഷാ ദൗത്യം പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. രക്ഷയെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മഹത്തരമായ ഒരു ഗിഫ്റ്റാണ്, ഒരു സമ്മാനമാണ്. മാനുഷികമായ കർമ്മങ്ങൾ കൊണ്ടോ മനുഷ്യന്റെ ബുദ്ധിപരമായ ഇടപെടലുകൾ കൊണ്ടോ ലഭിക്കുന്ന ഒന്നല്ല രക്ഷയെന്ന് ഞാൻ കുറച്ചു മുൻപ് പറഞ്ഞിരുന്നു. എഫെസ്യർ ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുകയാണ്, കൃപയാലല്ലോ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു കുറച്ചു മുൻപ് നാം പറഞ്ഞതുപോലെ, പഠിച്ചതുപോലെ, ചിന്തിച്ചതുപോലെ നമുക്ക് വേണ്ടി മരിച്ചു എന്ന് ഒരു ലാഘവത്തോടെ പറയുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നതിനേക്കാൾ അപ്പുറമായി ഒരു മനുഷ്യർ യഥാർത്ഥമായ രക്ഷയിലേക്ക് കടന്നു വരുന്നത് അവൻ്റെ വിശ്വാസം മുഖാന്തരമാണ്. വിശ്വാസം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മതപരമായിട്ടുള്ള ചിന്തയോ സംഘടനാപരമായിട്ടുള്ള ഒരു വിഷയമോ അല്ല. ഹൃദയം കൊണ്ട് അവൻ മനസ്സുകൊണ്ട് വിശ്വസിക്കുകയാണ്, ദൈവത്തെ അംഗീകരിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തു അവസാനത്തുള്ളി രക്തം വരെയും എനിക്ക് വേണ്ടി ക്രൂശിന്മേൽ ഒഴിക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, ഇന്നും എനിക്ക് വേണ്ടി ജീവിക്കുന്നു. അവൻ്റെ വരവിൽ ഞാൻ വീണ്ടെടുക്കപ്പെട്ട രൂപാന്തരം പ്രാപിച്ചവനായി കർത്താവിനോട് കൂടിച്ചേരും എന്നുള്ള വിശ്വാസം, എന്നുള്ള ഉറപ്പ്.
അവനവൻ ആരാണ് എന്നുള്ളൊരു ഉറപ്പും വിശ്വാസവും. ഇതൊരിക്കലും ഒരു മതത്തിനോ സംഘടനകൾക്കോ ചില ഗ്രൂപ്പുകൾക്കോ തരാൻ കഴിയുന്ന ഒന്നല്ല. ഒരിക്കലും രക്ഷ എന്ന് പറയുന്നത് ഒരു മത അടിസ്ഥിതമായ സംഘടനാപരമായ ഒരു ഗ്രൂപ്പിൽ അടിസ്ഥിതമായ വിഷയമല്ല. അതിനപ്പുറമായി ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, എനിക്കും നിങ്ങൾക്കും വേണ്ടി ജീവനെ നൽകിത്തന്ന ക്രിസ്തുവേശു മുഖാന്തരമാണ് രക്ഷ. വിശ്വാസം എന്ന് പറയുന്നത് യേശുവിനെ വ്യക്തിപരമായി രക്ഷകനായി അംഗീകരിക്കുകയും പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഇനി പാപത്തിൽ അകപ്പെട്ടു പോകാതെ ഞാൻ ദൈവത്തിൻ്റെ വഴിയിൽ ക്രിസ്തു കാണിച്ചു തന്ന മാതൃകയിൽ മുൻപോട്ട് ജീവിക്കും എന്നുള്ള തീരുമാനം. ഈ തീരുമാനം എടുക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുകയാണ്, ഞാനും നിങ്ങളും ക്രിസ്തു മുഖാന്തരം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരം ദൈവത്തിൻ്റെ മക്കളാകുവാൻ അവകാശം ലഭിച്ചവരായിത്തീരും. മനസ്സിലായോ? ഈ ഒരു വിശ്വാസവും ഈ ഒരു തീരുമാനവും കർത്താവിൻ്റെ മക്കളാകുവാൻ നാം കാരണമായി തീരും. അടുത്ത വിഷയം എന്ന് പറയുന്നത്, ഇവിടെ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത്, മുടിയനായ പുത്രൻ തൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ പിതാവ് അവനെ കൈക്കൊണ്ടതുപോലെ സ്വീകരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ വിശ്വസിക്കുകയും തൻ്റെ പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് മനസ്സൊരുക്കമുള്ളവരായി തീരുകയും ചെയ്യുമ്പോൾ ഈ ദൈവം നമ്മെ ചേർത്ത് പിടിക്കുകയും അനുഗ്രഹത്തോടെ ഈ ക്രിസ്തീയ ജീവിതം, ഈ ലോകത്തിൻ്റെ ജീവിതം മുൻപോട്ട് നയിക്കുവാൻ നമുക്കൊരു പ്രേരക ശക്തിയാകുക മാത്രമല്ല, നമുക്കൊരു ഉത്തേജനം നൽകിത്തരികയും ചെയ്യും. അപ്പോൾ രക്ഷ എന്നുള്ളത് കർത്താവായ യേശു ക്രിസ്തുവിനെ പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ഇഷ്ടത്തോടെയും അവനെ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുകയും ആ കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വലിയ നിത്യതയുണ്ട് എന്ന് കർത്താവിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ അതുവരെയും അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കാത്ത സന്തോഷവും സമാധാനവും സംതൃപ്തിയും പരിശുദ്ധാത്മാവിൻ്റെ വഴി നടത്തലും, പരിശുദ്ധാത്മാവ് നമുക്കൊരു കാര്യസ്ഥനായി നിന്ന് നമ്മെ വഴി തെളിച്ചു തരികയും വചനത്തിൻ്റെ മർമ്മങ്ങൾ വെളിപ്പെടുത്തി നമുക്ക് വേണ്ടി വചനം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുകയും ഇതുവരെയും ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു വലിയ സമൃദ്ധിയുടെ അനുഭവം, വാഗ്ദത്ത നിവർത്തീകരണങ്ങളുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയും ചെയ്യും.
ഈ ഭൂമിയിൽ മാത്രമല്ല, ആ നിത്യതയിലും കർത്താവിനോട് കൂടെ ചേർന്ന് സന്തോഷിക്കുവാൻ, സമാധാനം കണ്ടെത്തുവാൻ ഈ രക്ഷ നമുക്കൊരു കാരണമായി തീരും. പലപ്പോഴും രക്ഷയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കാതെയും രക്ഷയെന്ന അനുഭവത്തിലേക്ക് കടന്നു വരാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇവിടം കൊണ്ട് അവന്റെ ജീവിതം അവസാനിക്കുക മാത്രമല്ല, നിത്യമായ സന്തോഷവും സമാധാനവും ആ സ്വർഗീയ വാസം, ക്രിസ്തുവിനോട് ചേർന്നുള്ള വാസം അവനിൽ നിന്ന് എന്നേക്കുമായി മാറ്റപ്പെട്ടു പോവുകയാണ്. അതേപോലെ രക്ഷയെന്ന് പറയുന്നത് പഴയ മനുഷ്യൻ മരിക്കുകയും ക്രിസ്തുവിൽ പുതിയൊരു സൃഷ്ടി വെളിപ്പെടുകയും ചെയ്യുന്നതാണ്. ക്രിസ്തുവിനോടുകൂടെ ജീവിക്കുന്ന, ക്രിസ്തുവിനോടുകൂടെ സന്തോഷവും സമാധാനവും അനുഭവിക്കുന്ന ഒരു പുതിയ സൃഷ്ടി, അവന് സ്വാതന്ത്ര്യമുണ്ട്. ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അവൻ്റെ മേൽ വെളിപ്പെടും. അപ്പോൾ ശാശ്വത ജീവൻ അല്ലെങ്കിൽ നിത്യത എന്ന് പറയുന്നത് മരണത്തിനു ശേഷമുള്ളൊരു പ്രത്യാശ മാത്രമല്ല, കർത്താവായ യേശു ക്രിസ്തുവിനോട് കൂടെ നാം അനുഭവിക്കുന്ന ഈ ഭൂമിയിലും വരാനിരിക്കുന്ന ലോകത്തിലും നാം അനുഭവിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹിക്കപ്പെട്ട ദൈവ സാന്നിധ്യത്തോട് ചേർന്നുള്ള ക്രിസ്തുവാസമാണ് നിത്യത എന്ന് പറയുന്നത്. അത് രക്ഷയിലൂടെ മാത്രമേ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് വെളിപ്പെട്ട് വരികയുള്ളൂ. കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ഈ മഹത്തരമായ രക്ഷാമാർഗം എല്ലാ മനുഷ്യർക്കും തുല്യമായി തന്നെ ലഭിക്കുന്ന ഒന്നാണ്. പ്രത്യേകമായ ഒരു ഭാഗത്തിനോ പ്രത്യേക സംഘടനയ്ക്കോ പ്രത്യേകതരമായ ഒരു ഗ്രൂപ്പിനോ മാത്രം അധിഷ്ഠിതമല്ല ഈ രക്ഷാമാർഗം എന്ന് പറയുന്നത്. എന്നാൽ എല്ലാ പേരും ഒരുപോലെ ഇതിനെ അംഗീകരിക്കണമെന്നോ സ്വീകരിക്കണമെന്നോ നിർബന്ധമുള്ള കാര്യമല്ല. രക്ഷയെന്ന് പറയുന്നത് വ്യക്തിപരമായ ഒന്നാണ്. വ്യക്തിപരമായ കർത്താവിനെ വിശ്വസിക്കുകയും കർത്താവായ യേശു ക്രിസ്തു തങ്ങൾക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, ഇന്നും തങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു എന്നും അവൻ പിന്നെയും മേഘത്തിൽ പ്രത്യക്ഷനായി എന്നെയും നിങ്ങളെയും ചേർക്കുവാൻ കടന്നു വരുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം ഉള്ളവർക്ക് മാത്രമേ, അങ്ങനെ ഹൃദയം കൊണ്ട് അവനെ കൈക്കൊള്ളുന്നവർക്ക് മാത്രമേ രക്ഷയുടെ അനുഭവത്തിലേക്ക്, ഒരു വീണ്ടെടുപ്പിന്റെ നിത്യജീവന്റെ നിത്യതയുടെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ കഴിയുകയുള്ളൂ. ഇതാണ് സുപ്രസാദ കാലമെന്ന്, ഇതാണ് രക്ഷാ ദിവസമെന്നും കർത്താവായ യേശുക്രിസ്തുവിലൂടെ അല്ലാതെ ഒരു രക്ഷയില്ലെന്നും അവനാണ് യഥാർത്ഥമായ വഴിയും സത്യവും ജീവനുമെന്നും കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഈ മാർഗത്തിലേക്ക്, ഈ രക്ഷയിലേക്ക് കർത്താവിനെ സ്വീകരിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് നിത്യത എന്ന മഹത്തരമായ സമ്മാനം, നിത്യത എന്ന മഹത്തരമായ ദൈവത്തോടു കൂടിയുള്ള വാസം ലഭിക്കുന്നത്. അവനാണത് വിധിക്കപ്പെട്ടിരിക്കുന്നത്.
ഈ കൃപയാലുള്ള ദൈവത്തിൻ്റെ പരമവിളിക്കായി നമുക്ക് നമ്മെ തന്നെ ഒന്ന് ഒരുക്കാം. നമുക്ക് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരമുള്ള നിത്യതയിലേക്ക് നിത്യമായി വസിക്കേണ്ടതിന് തൻ്റെ മക്കളാകുവാൻ, തൻ്റെ പ്രിയ മക്കളാകുവാൻ നമ്മെ വിളിച്ചിരിക്കുന്നു. നാം വിളിക്കപ്പെട്ടവരാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, യോഗ്യതയുള്ളവരാണ് എന്നുള്ള തിരിച്ചറിവ്, എന്നുള്ള ബോധ്യത്തിലേക്ക് നമുക്കൊന്ന് മടങ്ങി വരാം. ശേഷം ആ കർത്താവിൻ്റെ പാദപീഠത്തിലേക്ക്, കർത്താവിൻ്റെ അരികിലേക്ക് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു, ഞാൻ വായ കൊണ്ട് ഏറ്റുപറയുന്നു. ഈ ഒരു തീരുമാനമെടുക്കുന്ന ഒരു ദൈവപൈതലിന് അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുകയും മാത്രമല്ല, ഈ ഭൂമിയിൽ മാത്രമല്ല നിത്യതയിലും ഒരു വലിയ സന്തോഷത്തിൻ്റെ, സമൃദ്ധിയുടെ, നന്മയുടെ കാലം അവന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്, ഒരുക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ നല്ല സമയം നമുക്കൊരുമിച്ച് ആ കർത്താവിൻ്റെ പാദപീഠത്തിലേക്ക് അടുത്തുമെല്ലാം യഥാർത്ഥമായ രക്ഷ അത് ക്രിസ്തുവിലൂടെ മാത്രമാണ് എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെയും ബോധ്യത്തോടെയും നമുക്ക് ഈ കർത്താവിൻ്റെ വചനത്തിൻ്റെ പഠനം പിന്നെയും തുടരാം. ഇന്ന് ഇവിടെ ഈ ക്ലാസ് അവസാനിക്കുമ്പോൾ ഈ വചനത്തിലൂടെ, ഈ വാക്യത്തിലൂടെ, ഈ ക്ലാസ്സിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു നഗ്നമായ സത്യമുണ്ട്, വ്യക്തമായ ഒരു സത്യമുണ്ട്. രക്ഷ അത് കർത്താവായ യേശുക്രിസ്തുവിലൂടെ മാത്രമേ ഉള്ളൂ. പാപത്തിൻ്റെ പരിഹാരം അത് കർത്താവായ യേശുക്രിസ്തുവിലൂടെ മാത്രമേ ഉള്ളൂ. കർത്താവിനോട് ചേർന്നിരുന്ന ഒരു നിത്യത അത് കർത്താവായ യേശുക്രിസ്തുവിലൂടെ മാത്രമേ ഉള്ളൂ. ദൈവം നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് പിന്നെയും കാണാം. ഈ ക്ലാസ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. Thank you.